നമസ്കാരം. സ്വന്തമായി വക്കീൽ ആഫീസുള്ള ഒരു സുപ്രീം കോടതി അഭിഭാഷകന് കോൺഗ്രസിലൊരു വിലയില്ലേടെ ചോദിച്ചു പോവുകയാണ്. മാങ്ങാണ്ടിക്ക് വേണ്ടി ഇത്രയും സ്വന്തമായി ഓഫീസ് മുറിയുള്ള, എനിക്ക് 10ഓളം അസോസിയേറ്റ്സ് ഉള്ള ഒരു മാത്യു കുഴൽ അഭിഭാഷകൻ, അത് സുപ്രീം കോടതി ജഡ്ജി, ഇത്രയും വലിയ കേസ് വന്നിട്ട് മാങ്ങാണ്ടി ആ വഴി പോയില്ലെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മാങ്ങാണ്ടി അതില്ലെങ്കിൽ അതിനേക്കാൾ വിദഗ്ധ ഒരു അഭിഭാഷകൻ നെടുമങ്ങാട് കോടതിയിലുണ്ട്, BRM ഷഫീറിക്ക. ഇങ്ങനെ തുടങ്ങി പുലിക്കുട്ടികളായിട്ടുള്ള വക്കീലുകൾ കോൺഗ്രസിൽ ഉണ്ടായിട്ട് എന്തേ ഇവർക്കൊന്നും ഒരു കേസ് കൊടുക്കണില്ല? അപ്പോൾ ജീവനിൽ ഭയമുണ്ടെന്നർത്ഥം. അതായത് കോൺഗ്രസ്സുകാരിലെ ചില അഭിഭാഷകരെല്ലാം ഈ മാധ്യമ മൈക്കിന്റെ മുന്നിലേ ഉള്ളൂ. നേരെ കോടതി ചെന്ന് കഴിഞ്ഞാൽ പലതവണ ഒരു വ്യക്തിക്ക് പ്രതീക്ഷ, ഇപ്പോൾ മാങ്ങാണ്ടിയെ സംബന്ധിക്കുന്നിടത്തോളം ജീവൻ വെച്ചുള്ള കളിയാണ്. ആ കളിയിൽ ആദ്യത്തെ ഓപ്ഷനായിട്ട് മനസ്സിൽ ഒരുപക്ഷെ കുഴൽ വന്നിരുന്നെങ്കിൽ ഒരു കാര്യം ഉറപ്പായിരുന്നു, കേരളവർമ്മ കോളേജിലെ ആ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വോട്ടിന് വിജയിച്ചതിനെ 6 വോട്ടിന് വിജയിപ്പിക്കാനുള്ള കഴിവ് കാണിച്ച ആ വൈദഗ്ധ്യം അദ്ദേഹം ഇവിടെ കൊണ്ടുവരുമോ എന്ന് മാങ്ങാണ്ടി ഭയപ്പെട്ടു. അതുകൊണ്ടായിരിക്കണം സ്വന്തമായിട്ട് അസോസിയേറ്റ്സും സുപ്രീം കോടതി അഭിഭാഷകനും 24 മണിക്കൂർ ഇങ്ങനെ ആക്കി നടക്കുന്ന ആ ഹീറോയിസ്റ്റിക് അഭിഭാഷകനൊരു വിലയില്ലാത്തൊരവസ്ഥ ഇത് നിങ്ങൾ കാണേണ്ടതുണ്ട്. കേരളത്തിലെ ചില മാധ്യമങ്ങൾ തീപ്പൊരിയാണെന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുന്ന മാത്യു കുഴലിനെ പാർട്ടിക്കകത്തുള്ളവർക്ക് പോലും ഒരു വിശ്വാസമില്ല. നിയമോപദേശം എന്ന് പറഞ്ഞാൽ നിയമത്തെക്കുറിച്ച് വല്ല അറിയണ്ടേ, തുണ്ടു വെച്ച് എഴുതി വെച്ച് വന്ന ടീമിനെയൊക്കെ ഈ PR ടീമിനെ വെച്ചിട്ട് വലിയ സംഭവമാണെന്ന് പറയുന്നതിനപ്പുറം പാർട്ടിക്കാർക്ക് പോലും ഗുണമില്ലാത്തൊരു വക്കീലാണ് കുഴലെന്ന് മാങ്ങാണ്ടി തെളിയിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയൊരു ക്രൂഷ്യൽ വരുമ്പോൾ സുപ്രീം കോടതി അഭിഭാഷകർ നമ്മുടെ പോക്കറ്റിൽ ഇരിക്കുമ്പോൾ അവന് വേണ്ട, അവൻ്റെ അടുത്ത് പോയാൽ എൻ്റെ കട്ടയും പടവും മടങ്ങും. ഇപ്പൊ ഒരു ജോർജ് പൂന്തോട്ടം, ഏത് പൂന്തോട്ടമാണെന്നുള്ള ഇന്നലത്തെ പ്രതികരണം കേട്ടോ മനസ്സിലായി. ഇതൊക്കെ ഹൈക്കോടതി അഭിഭാഷകരായത് എങ്ങനെയും തോന്നുകയാണ്. ഇനി ഹൈക്കോടതിയിൽ BA Aloor വരെ വലിയ അഭിഭാഷകരായിരുന്നുകൊണ്ട് ഇനി ഈ പൂന്തോട്ടമൊക്കെ എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. പക്ഷെ പൂന്തോട്ടത്തെക്കാൾ വലിയ മൈലേജും വലിയ തോതിൽ പ്രചാരം ഉണ്ടായിരുന്ന വ്യക്തിയൊക്കെ ഒരു വിലയില്ലാത്ത അവസ്ഥ. KM Shaji ഉൾപ്പെടെയുള്ളവർ CPM അടുത്ത് പറഞ്ഞാണ്, നമ്മളെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തും പറയാം, അങ്ങേരെ സംബന്ധിക്കുന്നിടത്തോളെങ്കിൽ സ്വന്തമായിട്ട് വക്കീലാഫീസ് ഉള്ളവനാണ് ഞങ്ങളുടെ മാത്യു കുഴൽ. ഒരു കുഴലിന്റെ വില പോലും കൽപ്പിക്കുന്നില്ല. ഇത്രയും വലിയ വിഷയം ഉണ്ടായിട്ട് എവിടെയെങ്കിലും മാത്യു കുഴലിനെ മാങ്ങാണ്ടി വിളിച്ചു എന്ന് കേട്ടോ? ഇല്ല. മാങ്ങാണ്ടി ഒന്നും ഒരു വില കൽപ്പിക്കാത്ത കോൺഗ്രസ് പാർട്ടിക്കകത്ത് ചില മാധ്യമങ്ങൾ ഹൈപ്പ് കൊടുത്ത് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് നടത്തി അവതരിപ്പിക്കുന്ന ഇത്തരം വക്കീലൊക്കെ എത്ര മടലാണെന്നും അവരെയൊക്കെ കോൺഗ്രസിലെ ഉള്ള നേതാക്കന്മാർ ഒരു വലിയ പ്രതിസന്ധി വന്നാൽ ആശ്രയിക്ക പോലും ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? വെറും കിഴങ്ങെന്ന് നമ്മുടെ നാട്ടിൽ പറയാം, അതായത് ടപ്പിയോക്ക.
ഒരു ഗുണവും ഇല്ല. ആ ടപ്പിയോക്ക വക്കീലന്മാരെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതാ പിണറായി വിജയനെ തകർക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇതാ CPM-നെ തകർക്കാൻ പോകുന്നു എന്ന രീതിയിലൊക്കെ അവതരിപ്പിക്കുന്നത്. ആ അവതരിപ്പിക്കുന്ന വ്യക്തികൾ ഇൻഡിവിജ്വലി എടുത്ത് പരിശോധിക്കുമ്പോൾ പാർട്ടിയിലുള്ളവർക്കോ പാർട്ടിക്കാർക്കോ അവർക്ക് വിശ്വാസ്യതയില്ലെങ്കിൽ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? നമ്മൾ വായിച്ചെടുക്കേണ്ടത് ഓരോ ഉദാഹരണങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ ഓരോ കാര്യത്തെ വിലയിരുത്തേണ്ടത്. വലിയ സംഭവമായിട്ടൊക്കെ മാപ്രകളും മറുനാടൻ മറുതയ്ക്കൊക്കെ അങ്ങോട്ട് പൈസ കൊടുക്കുമ്പോൾ അവതരിപ്പിക്കുമെന്നതിനപ്പുറം സ്വന്തമായിട്ടുള്ള നിലയ്ക്ക് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരിൽ പ്രത്യേകിച്ച് മാങ്ങാണ്ടി ഇത്രയും വലിയ പീഡന കേസിൽ സുപ്രീം കോടതി അഭിഭാഷകനുണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് അക്സസ് ചെയ്യാൻ പറ്റുന്ന അദ്ദേഹത്തെയാണല്ലോ. അദ്ദേഹത്തെ വേണ്ട ആ സൈഡിലൂടെ നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, ഒന്ന് നോക്കിയിട്ട് പോലുമില്ലെങ്കിൽ എന്താണ് അർത്ഥം? അത് നിങ്ങൾ തന്നെ വായിച്ചോളൂ. ഇതൊക്കെയാണ് നമ്മുടെ മുന്നിൽ ചില മാപ്രകൾക്ക് പെയ്ഡ് ചെയ്തതിന് ശേഷം അവരുടെ വാർത്തകൾ നമ്മുടെ മുന്നിൽ വന്ന് വളരെ ഗംഭീരമായി അവതരിപ്പിച്ചതിന് ശേഷം ഇവർ ഹീറോയാണ്, നിയമവിദഗ്ധനാണ്, നിയമജ്ഞനാണെന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുന്നത് വെറും മടലാണ്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കണക്ക് വെറും കിഴങ്ങാണെന്ന് ഇതിനേക്കാൾ വലിയ ഉദാഹരണമുണ്ടോ? അത് കൃത്യമായിട്ട് മാങ്ങാണ്ടി ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിയതിന്, ഈ പറയുന്ന പീഡനത്തിനൊപ്പം നടത്തിയ നെറികെട്ട പരിപാടിക്കിടയിൽ മാത്യു കുഴലിനെ തുറന്നു കാണിച്ചു കൊടുത്തതിന് ഒരു അഭിനന്ദനം അർഹിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്.